നമസ്കാരം. ഇന്നത്തെ കാലത്ത് നമ്മളിൽ ഒരു 70% ആൾക്കാരും റോഡിലൂടെ വാഹനങ്ങൾ ഓടിക്കുന്നവരാണ്. പരമാവധി ആൾക്കാർക്ക് യുക്തമായ ലൈസൻസും കയ്യിൽ കാണും. ഞാൻ ഇന്നത് പറയുന്നതിന് കാരണമുണ്ട്. ലൈസൻസ് പുതുക്കേണ്ട ദിവസം അടുത്ത ദിവസമാണ്, 26-ാം തീയതി തിങ്കളാഴ്ച. അന്ന് തന്നെ കൊടുക്കുന്നുണ്ട് പുതുക്കാൻ. അപ്പം നിങ്ങൾ കരുതി ഈ മുതുക്കൻ ഇനിയിപ്പോൾ ഇത് പുതുക്കിയിട്ട് എന്ത് ചെയ്യാനാണ്, ചുമ്മാ ഇരിക്കട്ടെ, ഒരു ഷോയ്ക്ക് പറയാമല്ലോ ഞാൻ കഴിഞ്ഞ ഇത്ര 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 കൊല്ലങ്ങളായിട്ട് ഡ്രൈവിങ് ചെയ്യുമായിരുന്നല്ലോ. ആ പോട്ടെ, നിങ്ങളങ്ങ് ക്ഷമി. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം ഒത്തിരിയധികം ആൾക്കാരെല്ലാം കണ്ടു കാണും. ഒരു പെൺകുട്ടി ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് വെഹിക്കിളിന്റെ മുൻപിൽ കയറി നിന്നിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നു.
പേര് ഞാൻ എഴുതും, ഉറപ്പാ. എനിക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിരുന്നു ആ കോൺട്രാക്ട്.
ഒരാൾക്ക് ഞാൻ കൊടുക്കാൻ പറ്റുമോ?
പിന്നെ അരുൺ സാർ അങ്ങനെയല്ലേ കൊടുക്കുന്നത്? സാറ് മാത്രം
വേണ്ടിയാണ് കുട്ടിയെ കൊണ്ടു നടന്നത്.
ആ പെൺകുട്ടി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തുകയാണ്. എനിക്ക് ഒരാഴ്ചക്കകം അത് അത്യാവശ്യമുള്ള ലൈസൻസ് ആയിരുന്നു, അത് തന്നില്ലെങ്കിൽ ഞാൻ സാറിന്റെ പേരെഴുതി വെച്ചിട്ട് തൂങ്ങിച്ചാകും എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയാണ്. ഭീഷണിപ്പെടുത്തുന്നതും അദ്ദേഹത്തിന്റെ ജോലി തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് എന്നുള്ളതും ആ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. അദ്ദേഹം ഏതോ ഒരു റോഡ് ടെസ്റ്റ് നടത്തുന്നതിനിടയിലാണ് ഒരു ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. ആ സമയത്താണ് ഈ പെൺകുട്ടി വാഹനത്തിന് മുന്നിൽ വന്ന് നിന്ന് ബഹളമുണ്ടാക്കുന്നത്. ആ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം എന്നൊന്നുമില്ല. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ചെയ്ത് കാണിച്ചാലല്ലേ, നിങ്ങൾ വണ്ടി ഓടിച്ചാലല്ലേ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ, നിങ്ങളെ ടെസ്റ്റ് പാസ്സാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ റോഡിൽ ഓടിച്ചല്ലോ, അത് അരുൺ സാറൊക്കെ അങ്ങനെയാണല്ലോ, പിന്നെ സാറ് മാത്രം എന്താ ഇങ്ങനെ? അപ്പൊ നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനെ എങ്ങനെ മോശമാക്കാം എന്ന് പൊതുജനത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു ശ്രമം ഉണ്ടാകുന്നതിനുള്ള ഒരു ഉദാഹരണമാണ്.
ഈ ആത്മഹത്യാ ഭീഷണി എനിക്ക് തോന്നുന്നൊരു 20-22 വയസ്സിൽ കൂടുതൽ ആ കൊച്ചിന് കാണത്തില്ല, മാക്സിമം അത്ര 20 വയസ്സ് കൂട്ടിയാൽ മതി. ഈ 20 വയസ്സുള്ള പെൺകുട്ടി ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷ കൊടുത്ത് ടെസ്റ്റിന് പോയി ചെന്നപ്പം ആ ഓഫീസർക്ക് തോന്നി ആ പെൺകുട്ടി കൃത്യമായിട്ട് ഡ്രൈവിംഗ് പരിചയമില്ല, എക്സ്പീരിയൻസ് ഇല്ല, അതുകൊണ്ട് തൽക്കാലം ലൈസൻസ് കൊടുക്കണ്ട. എന്നിട്ട് അയാൾ പറഞ്ഞു കാണും അടുത്ത ഒരു അവധിക്ക് ഒന്നുകൂടെ പ്രാക്ടീസ് ചെയ്തിട്ട് വാന്ന്. പക്ഷെ അത് ആ പെണ്ണിന് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് വണ്ടിയുടെ മുമ്പിൽ കയറി നിന്നുകൊണ്ട് കൈ പൊക്കി പിടിച്ചുകൊണ്ട്, നിങ്ങൾ എനിക്ക് ലൈസൻസ് തന്നില്ലെങ്കിൽ നിങ്ങളുടെ പേരെഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും. യോ, സാധാരണ അതിന് ഞാൻ പറയുന്നൊരു ഭാഷയുണ്ട്, ഈ ആത്മഹത്യ ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത് നമ്മളുടെ നാട്ടിൽ ഇന്നൊരു ഫാഷനായി മാറിയിട്ടുണ്ട്. ഒട്ടുമിക്ക കേസുകളിലും ഒരുപാട് ആൾക്കാർ പറയുന്നത് കേൾക്കാം, നിന്റെ പേരെഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും, നിന്റെ പേരെഴുതി വെച്ചിട്ട് ഞാൻ മറ്റേത് ചെയ്യും. അതിന് ഞാൻ പറയുന്നൊരു മറുപടി, ആത്മഹത്യ ചെയ്താൽ നിന്റെ കൂതി കൂടെ പോകും, അല്ലാതെ ആർക്കും ഒന്നും സംഭവിക്കാനില്ല. നീ ആരുടെ പേരെഴുതി വെച്ചാലും ചിലപ്പോൾ അവർക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം കോടതികളിലോ പോലീസ് സ്റ്റേഷനിലോ ഒക്കെ പോകേണ്ടി വരുമായിരിക്കും. അതിൻ്റെ അപ്പുറത്ത് അവർക്കൊന്നും സംഭവിക്കത്തില്ല. ഈ കൊച്ചു പറയുന്ന വിവരക്കേട് കേട്ടില്ലേ? ലൈസൻസ് അയാൾ കൊടുത്തില്ലെങ്കിൽ ഇവള് ആത്മഹത്യ ചെയ്യും, അയാളുടെ പേരെഴുതി വെച്ചിട്ട്. ആർക്ക് നഷ്ടം വരുന്നേ? ഇവക്ക് പോകും. പക്ഷെ ഞാൻ പറയുന്നത് അവളുടെ തന്തയെന്ന് പറഞ്ഞ ഒരുത്തൻ അതിന്റെ പിന്നിൽ നിപ്പുണ്ടെന്നാണ് ഒരു തോന്നൽ. അങ്ങനെ ഒരു തന്ത അവിടെ ഉണ്ടെങ്കിൽ അവന്റെ ചെവിക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കണം. വളർത്തിയതിന്റെ ദോഷമാണ്. കൃത്യമായ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഇല്ലാതെ ഈ പെണ്ണ് ഒരു വണ്ടി എടുത്തുകൊണ്ട് റോഡിലോട്ട് ഇറങ്ങിയാൽ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്ന നമ്മളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ നെഞ്ചത്തോട് അവൾ കയറ്റി കളിക്കത്തില്ലയോ? എന്നിട്ട് പിന്നെ അയ്യോ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ദിവസവും കാണുന്നുണ്ട്, എത്രയോ അധികം ആൾക്കാരാണ് ദിവസവും ചത്തുകെട്ട് പോകുന്നത്. എന്നിട്ട് ആ പെണ്ണ് പറയുന്നത് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന്. ഞാൻ നിരന്തരം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കാണാറുണ്ട്, ചില പഞ്ചായത്ത് ഓഫീസുകളുടെ മുമ്പിൽ, ചില മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ, മറ്റ് ചില സർക്കാർ ഓഫീസുകളുടെ മുമ്പിലും, അങ്ങനെ പല സ്ഥലങ്ങളിലും പോയി നിന്നിട്ട് ആൾക്കാർ മണ്ണെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഇപ്പം തീ വെക്കുവേ, ഇപ്പം ചാകുവേ, ഇപ്പം ചാകുവേ എന്ന് പറയും. ഞാൻ പറയുന്നത് ഇത്ര കഴപ്പെടുത്ത് നിൽക്കുന്ന ആളാണ് നീ പോയെങ്കിൽ ചാകെന്ന് പറയണം. പണ്ട് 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 ഒരുപാട് പണ്ടാ ഞങ്ങൾ ഈ ആത്മഹത്യ പ്രിവെൻഷൻ സെൽ എന്ന് പറയുന്നൊരു കലാപരിപാടി ഉണ്ടായിരുന്നു. ആത്മഹത്യ തടയലായിരുന്നു അതിൻ്റെ ശ്രമം. വളരെ പണ്ടാണ്, നിങ്ങളൊന്നും അന്ന് സ്വപ്നം പോലും കണ്ടിട്ടില്ല ആ ഒരു വിഷയം. അന്ന് ഞാൻ ഈ ആത്മഹത്യ പ്രിവെൻഷൻ സെല്ലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, അന്നൊരു ഫോൺ, സ്വന്തമായിട്ടൊരു ഫോൺ പോലും ഇല്ലാത്ത സമയത്താണ്, കത്ത് ഇടപാടുകളായിരുന്നു കൂടുതലും. പലരും പറയുമായിരുന്നു, സാറേ എനിക്ക് ആത്മഹത്യ ചെയ്യണം, എനിക്ക് ആത്മഹത്യ ചെയ്യണം. അപ്പം ഞാനൊന്ന് പറയുമായിരുന്നു, നീ വാ, എൻ്റെ വീട്ടിൽ നല്ല ഒന്നാമതൊരു തേക്കുമൊക്കെ നിപ്പുണ്ട്, ഇഷ്ടംപോലെ മരങ്ങളുണ്ട്, നല്ലതാ, ഒറ്റ തൂങ്ങലിന് ചാകും എന്നായിരുന്നു ഞാൻ പറയുന്നത്. കളിയാക്കുന്നതാണെന്ന് ചില ആളുകൾക്കൊക്കെ മനസ്സിലാകും, ചിലർക്കത് മനസ്സിലാകത്തുമില്ല. പിന്നെ അവൻ്റെ മാനസികാവസ്ഥ പോലൊക്കെ ഇരിക്കും എന്ന് പറഞ്ഞ മാതിരി ഈ ഒരു ജനറേഷൻ എവിടുന്ന് പഠിച്ചു വെച്ചിരിക്കുന്നു? ഏത് നിയമപ്രകാരമാണ് ഇവരെ ഇതൊക്കെ ആര് പഠിപ്പിച്ചു വെച്ചേക്കുന്നത്? ഏത് നിയമപ്രകാരമാണ് ഇവർ ഇതൊക്കെ വിളിച്ചു പോകുന്നത് എന്ന് എനിക്കൊരു ധാരണയില്ല. സത്യം പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലല്ലോ. ഈ അന്യന്റെ പേരെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഏതാണ്ടങ്ങ് തേഞ്ഞു പോവോ? നമ്മൾ കണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപ് ഒരു IB ഉദ്യോഗസ്ഥ ട്രെയിനിന്റെ മുമ്പിൽ ചാടി ചത്തത്.
എന്നിട്ട് അവളും അവളുടെ പിന്നിലും അവളുടെ വാട്സാപ്പിലും ഒക്കെ വേറെ ഒരു IB ഉദ്യോഗസ്ഥന്റെ പേരുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറെ കോലാഹലമൊക്കെ നടക്കുന്നുണ്ട്. ഒന്നും നടക്കത്തില്ല. ഒരു ദിവസം കഴിയുന്ന തന്നെ അവൻ അവന്റെ ചന്തിക്ക് പൊടിയുന്നില്ല, അവന്റെ പാട്ടിന് പോകും. പോയത് ലവൾക്കാണ്. ട്രെയിനിന്റെ മുമ്പിൽ പോയി ഒരു ഇത് പണ്ടൊരു ചൊല്ലുണ്ടല്ലേ, ഒരു വാശിക്ക് കണ്ടിച്ചാടിയ 10 വാശിക്ക് കയറാൻ പറ്റത്തില്ലെന്ന് എന്ന് പറയുന്ന മാതിരി ആയില്ല അവളുടെ അവസ്ഥ. അവൾ ചത്ത് കെട്ടുപോയി. അതുപോലെയാണ് ഈ പെൺകുട്ടി പറയുന്നു, ഞാൻ ആത്മഹത്യ ചെയ്യും, നിന്റെ പേര് എഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും. പെണ്ണെ, നിനക്കൊന്നും വിവരമില്ലാഞ്ഞിട്ടാ അതൊക്കെ. എങ്ങനെയാ നീയൊക്കെ വിദ്യ അഭ്യസിക്കാൻ പോകുന്ന സമയത്ത് അല്പം നിയമപരിജ്ഞാനം കൂടെ വേണ്ടായോ? ചുമ്മാ നാട്ടുകാർ പറയുന്ന ആ കൊതിഞ്ഞുണെ മാത്രം കേട്ട് പഠിച്ചിടത്തെ കുഴപ്പമാണ്. നീ ആരുടെ പേരെഴുതി വെച്ചാൽ ആർക്കും ഒന്നും സംഭവിക്കാനില്ല, നിയമത്തിന് അവരെ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. ഒരു കേസ് അത് നിങ്ങൾക്ക് തൃപ്തിയായി കാണുമല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ കേസിലോട്ട് പോവാം. ഇതിന് പഴയ വീഡിയോ ആണ്, കുറെ കാലമായിട്ട് എടുത്ത് വെച്ചിരുന്നതാ. അവസരം വരുമ്പം പറയാമെന്ന് കണ്ടിട്ട് അവസരം വന്നില്ല, ഇപ്പോഴാ വന്നത്.
This video of a woman from Kerala riding a scooty has gone viral on social media, and the reason behind it will blow your mind. She stood her ground and refused to give way to the bus as the bus was driving in the wrong lane. In the video, the woman stands on the right side of the road as the bus approaches from the opposite direction. She stands her ground and refuses to budge, ultimately forcing the bus to switch to the right lane. The woman, who is on her scooty, which looks extremely tiny in front of the bus but does not budge from her position.
നിങ്ങളുടെ ഒരു യോഗം അല്ല, നിങ്ങളുടെ ഒരു എന്താ പറയുന്നത് ദുരിതമല്ലാതെന്താ ഇതൊക്കെ സഹിക്കണ്ടായ. എന്നെ ഈ വീഡിയോയിൽ കാണുന്നത് അതും ഒരു പെൺകുട്ടിയാണ്, ചെറിയ പെൺകുട്ടിയാണ്, വലിയ പ്രായമൊന്നുള്ളതായിട്ട് തോന്നുന്നില്ല, ഒരു 10-25 വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടി. ഒരു KSRTC bus wrong side കയറി വന്ന ഒരു KSRTC bus, അഥവാ ലൈൻ തെറ്റിച്ച് വന്നതെന്നൊക്കെ വേണേൽ പറയാം. അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം. ഈ റോഡ് രണ്ട് സൈഡായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. ഒരു സൈഡ് ഒരു ഭാഗത്തോട്ട് പോകുന്നവർക്കും ഒരു സൈഡ് വേറൊരു ഭാഗത്തോട്ട് പോകുന്നു. പക്ഷേ സാഹചര്യവശാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറി യാത്ര ചെയ്യാൻ വേണ്ടിയാണ് ഇതിനിടയ്ക്കൂടെ വേലി കെട്ടിയിട്ടില്ലാത്തത്.
അപ്പം യുക്തമായ സമയത്ത് വേണമെങ്കിൽ അപ്പുറത്തൂടെയൊക്കെ കയറി പോകാം. ഇപ്പം ചില സാഹചര്യത്തിൽ ഇതുപോലെ പെൺകുട്ടികളോ അത് ആരെങ്കിലുമൊക്കെ ഡ്രൈവർമാർ മുമ്പിൽ വന്ന് പെടുമായിരിക്കും. പക്ഷെ എന്നാലും അത് നിയമപരമായിട്ട് സാധൂകരിച്ചിട്ടുള്ളതാണ്. അതല്ലാത്ത സ്ഥലങ്ങളിൽ അവർ ഡിവൈഡർ കെട്ടി തിരിച്ചിട്ടുണ്ടാകും. ഡിവൈഡർ കെട്ടി തിരിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ അങ്ങേ സൈഡിൽ കയറി പോകുന്ന ഒരു വലിയ ക്രിമിനൽ കുറ്റമൊന്നുമല്ല മക്കളെ. അത് നിങ്ങൾ ഡ്രൈവർമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം KSRTC wrong side കയറി വന്നു എന്ന് പറഞ്ഞിട്ടൊരു പെങ്കൊച്ച് ഇഷ്ടംപോലെ സ്ഥലം കിടപ്പുണ്ട് അവൾക്ക് പോകാൻ. അവൾ അതിലൊന്നും പോകാതെ അതിൻ്റെ മുമ്പിൽ കയറി മസിലും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ടൂ വീലറും കൊണ്ട് നിൽക്കുകയാണ്. KSRTCക്കാരനെ അപ്പുറത്താക്കിയിട്ടേ അവൾ മാറുകയുള്ളൂ. അത് ജാൻസി റാണിയുടെ ഒരു പുതിയ അവതാരമാണ്. ഈ ആദ്യം പറഞ്ഞ ഒരു ജാൻസി റാണി ചത്ത കെട്ടെന്നൊന്നും നമുക്കറിയത്തില്ല, ചത്ത അവൾക്ക് പോയി. ഈ രണ്ടാമത്തെ ജാൻസി റാണി ആ വണ്ടിയുടെ മുമ്പിൽ ഇങ്ങനെ ഇതും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പ്രേക്ഷകർ കാണും ഒരുപാട്. അപ്പം ധീര വനിതയായിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, മാറ്റത്തില്ല. KSRTC driver left എടുത്ത് പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ലെഫ്റ്റ് എടുത്ത് പോയി കാണുമായിരിക്കാം. കാര്യം അവന് വീട്ടിൽ പിള്ളേരും മൃഗണിയുള്ളതായിരിക്കും. ഇതിന്റെ നെഞ്ചത്തോട്ട് കയറ്റിയിട്ട് പിന്നെ അവന്റെ ജീവിതം പാഴാകണം. കയറ്റിയാലൊന്നും പാഴാകത്തൊന്നുമില്ല, അത് വേറെ സത്യം. കാരണമുണ്ട്. നിങ്ങളറിയണ്ടേ, ഡ്രൈവർമാരും അതല്ലാത്തവരും ഇതുപോലെ മസിൽ പിടിക്കുന്ന ജാൻസി റാണിമാരും ഒക്കെ അറിയേണ്ട ഒരു കാര്യം, ആ KSRTCയുടെ ഡ്രൈവറുടെ ക്ലച്ച് എന്ന് പറയുന്നത് വെറും 2 ഇഞ്ച് സ്ക്വയറിൻ്റെ ഒരു പീസാണ് വെച്ചിരിക്കുന്നത്. ഒരു ഇത്രയുള്ള ഒരു പീസ്. ആ ഒരു പീസിലാണ് ഈ ക്ലച്ച് ചവിട്ടുകയും റിലീസ് ചെയ്യുകയും ചവിട്ടുകയും റിലീസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്ന അഭ്യാസം കാരണം ഈ ക്ലച്ചിൻ്റെ പ്ലേറ്റ് അഥവാ പെഡലിൻ്റെ പ്ലേറ്റ് എന്ന് പറയും, ആ പ്ലേറ്റ് തേഞ്ഞ് തേഞ്ഞൊരു പരുവാണ്. പല സമയങ്ങളിലും റെഗുലറായിട്ട് വണ്ടി ഓടിക്കുന്നവർക്കറിയാം, നമ്മൾ ഈ ക്ലച്ച് പെഡലിൽ അതിൽ ഇച്ചിരി ഗ്രിപ്പൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഗ്രിപ്പൊക്കെ തേഞ്ഞ് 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 നല്ല പഞ്ഞി മാതിരി ഇരിക്കും. ചിലപ്പോൾ ചവിട്ടിയാൽ നമ്മുടെ കാല് തന്നെ ഇഞ്ഞ് പോരും. പിന്നെ നമ്മുടെ ചെരുപ്പ് തേഞ്ഞതാണെങ്കിലും കാല് തന്നെ. അത്തരമൊരു സാഹചര്യത്തിലാണ് ആ KSRTCയുടെ ഡ്രൈവർ ഇരിക്കുന്നത്. എങ്കിൽ ഈ പെണ്ണ് മഹാറാണി അവിടെ പോയി, ജാൻസി റാണി അവിടെ പോയിട്ട് അതിൻ്റെ മുമ്പിൽ മസിൽ പിടിച്ച് നിൽക്കുമ്പം അവൻ്റെ കാല് ശ്രദ്ധക്കുറവുണ്ട്, എന്തെങ്കിലും കാരണം കൊണ്ട് സ്വാഭാവികമായിട്ട് സ്ലിപ്പാകാം. സ്ലിപ്പായി കഴിഞ്ഞാൽ ഈ വണ്ടി മുമ്പോട്ട് കുതിക്കും. കുതിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നെഞ്ചത്തോടെ കയറി ഇറങ്ങി അങ്ങ് പോകുന്ന ആ ചുരുക്കം. ആർക്ക് പോകും? ഈ മസിൽ പിടിച്ച് നിൽക്കുന്നത് ആ ജാൻസി റാണിക്ക് പോകും. ഇങ്ങനെ ജാൻസി റാണിമാരെ ഞാൻ ഒരുപാട് കാണാറുണ്ട് റോഡിൽ, ജാൻസി റാണന്മാരെയും കാണാറുണ്ട്. അയ്യോ, റാണൻ എന്നാ പറഞ്ഞേ, അത് ജാൻസി റാണിയുടെ ഒരു പുല്ലിംഗമായിട്ട് അങ്ങ് പറഞ്ഞ റാണൻ, റാണ്ടെന്ന് പറയും. അത് വടക്കേ ഇന്ത്യയിലൊക്കെ ഉണ്ട്. ഈ റാണ്ടെന്ന് പറയുന്നൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാളയെക്കാട്ടി മൂത്ത ഒരു ഐറ്റമാണ്. അത് റോഡിൽ കൂടി ഇങ്ങനെ പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ അതിനെ റാണ്ടെന്ന് തന്നെ പറയുന്നത്. ചില ഇതുപോലത്തെ അഭ്യാസികളൊക്കെ ഈ റാണ്ടിനോട് ലെവൽ ചെയ്ത് വേണേൽ നമുക്ക് താരതമ്യം ചെയ്യാം.
മറ്റേ പറഞ്ഞ റാണ്ട് ഒരു പോക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ആര് വന്നാലും ആകാശം ഇടിഞ്ഞു വന്നാലും ഈ റാണ്ടെന്ന് പറയുന്ന സാധനം അനങ്ങത്തില്ല. ഈ കാളയിൽ നിന്ന് മൂത്ത ഒരു സാധനം അത്. എന്തോ അതിൻ്റെ വേറെ മലയാളം പേരൊന്നും എനിക്കറിയത്തില്ല. വടക്കേ ഇന്ത്യയിലൊക്കെ റാണ്ടെന്നാണ് പറയുന്നത്. എന്ന് പറയുന്ന മാതിരി കുറേ റാണന്മാരും ഇങ്ങനത്തെ അഭ്യാസങ്ങളൊക്കെ ഇറക്കാറുണ്ട്. ഞാൻ പറയുന്ന മക്കളെ, ഡ്രൈവിങ്ങിന് ഇറങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ചും കുറച്ച് മനസ്സമാധാനവും മനസ്സംയമനവും ക്ഷമയും ഒക്കെ ഉണ്ടെങ്കിലേ നേരെ ചൊവ്വേ ഡ്രൈവിങ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. കലിപ്പും കഥയുമായിട്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി ചത്ത് കെട്ട് പോത്തേ ഉള്ളു. കേട്ടാ ജാൻസി റാണിമാരും ജാൻസി റാണന്മാരും എല്ലാം കൂടെ. ശരിയെന്ന്.